ഗൈസ്, ഇന്നലെ നമ്മൾ സെക്കൻഡ് ഷോ ലുലു PVR എന്നാണ് WAR2 movie കാണുന്നത്. അത് തന്നെ എടുത്തു പറയണം, പടത്തിന് ഏകദേശം 80% മുകളിൽ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഫുൾ ഹിന്ദിക്കാർ ഇവിടെ ഇടുക്കിൽ നിന്നാണ് പടം കണ്ടത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ ഭയങ്കര ആവേശം, ഓരോ സീനിലും കയ്യടികളും ഹൂളിയിടലും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. കാരണം നല്ലൊരു ടീമിന്റെ ഒപ്പം പടം കാണുമ്പോൾ കുറച്ച് അസഹനീയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പറയുന്നില്ല. അപ്പോൾ WAR2, WAR1 എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നു. അതുകൊണ്ട് തന്നെ WAR2 കാണാൻ ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. പിന്നെ ഫസ്റ്റ് റീസൺ hrithikroshan, പിന്നെ NTR, jrntr അഭിനയിക്കുന്നു. പിന്നെ ട്രെയിലർ കണ്ട സമയത്ത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. എന്തായാലും നമുക്കൊരു തിയേറ്റർ വാച്ച് എക്സ്പീരിയൻസ് ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ പോയത്. ഒരുപാട് നെഗറ്റീവ്സ് കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും മൈൻഡാക്കിയില്ല. കാരണം ഹൃതിക്കിനെ സ്ക്രീനിൽ കാണുന്നത്, ഞാൻ കട്ട ഹൃതിക് ഫാൻ. ഞാൻ പറഞ്ഞു കഹോന പ്യാർ ഹെ പടം ഇറങ്ങുന്ന സമയത്ത് ഞാൻ സ്കൂളിങ് പഠിച്ച ടൈമാണ്, ക്ലാസ് കട്ട് ചെയ്ത് പോയി കണ്ട പടമാണ്. എനിക്കെല്ലാം പാട്ടുകൾ, ആളുടെ പെർഫോമൻസ്, ഫസ്റ്റ് മൂവി തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. അതിന് ശേഷം ഓൾമോസ്റ്റ് എല്ലാ പടവും ഞാൻ തിയേറ്ററിൽ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം അടുത്ത ഇപ്പോൾ ഒരു 4-5 വർഷം എടുക്കണ എല്ലാ പടവും കണ്ടിട്ടുണ്ട്. അതിന് മുമ്പായാലും എല്ലാ പടവും ഞാൻ വാച്ചബിളാണ്. അതുകൊണ്ട് കട്ട ഫാനാണ്. ഇപ്പോൾ jrntr ആയാലും RRR കഴിഞ്ഞ പിന്നെ ഞാൻ ആളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. ഭൈരവിയൊക്കെ ഞാൻ ഫാൻ ഷോ കണ്ടതാണ് 6 മണിക്ക്, അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ വളരെ പ്രതീക്ഷയിൽ ഉണ്ടായിരുന്ന പടം കുറേ നെഗറ്റീവ്സ് കേട്ടിട്ടാണ് പടത്തിന് കയറുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലി പടം ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഫീൽ കിട്ടി. മാസ് മസാല സാധനം, രണ്ടുപേരും അഴിഞ്ഞാടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഹോളിവുഡ് മൂവികളുടെ റെഫറൻസും സീനുകളൊക്കെ ഉണ്ട്, ഫൈറ്റ് സീനിലും ചേസ് സീനിലൊക്കെ വരുന്നുണ്ട്. എന്നാലും പടം വൺ ടൈം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ശരിക്കും എൻജോയ് ചെയ്ത് കണ്ടു. 3 മണിക്കൂർ നേരം അടിപൊളി തന്നെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെക്റ്റേഷൻ ആ ലെവലിലായിരുന്നു, നമ്മൾ ചിന്തിച്ചതായിരുന്നു. മാസ് മസാല സാധനം. ഇപ്പോൾ ഗുഡ് ബാഡ് അഗ്ലി കണ്ട ആളുകൾക്ക് അറിയാം അജിത്തിൻ്റെ ആ പടം എന്താണ്. ആ മൂഡിൽ കാണാൻ പോയി കഴിഞ്ഞ് സെറ്റ്, അല്ലാണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ സ്പൈ സീരീസിൽ ഇവർ 6ാമത്തെ മൂവിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ സ്പൈ സീരീസിലെ പടങ്ങൾ വരുമ്പോൾ നമുക്കറിയാം ലോജിക്കലി കുറേ ചിന്തിച്ചിട്ടൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഈ പടത്തിൽ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കരച്ചിൽ വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരയിലും കടലിലും ആകാശത്തൊക്കെ ഇടയിൽ കുറേ സീനുകളുണ്ട്, ത്രില്ലിങ് സീനുകളൊക്കെയാണ് അതിൽ. പക്ഷേ ലോജിക്ക് എന്ന് പറഞ്ഞ സാധനമില്ല. പ്രത്യേകിച്ച് jrntr-നെ കാണിക്കുന്നൊരു എൻട്രി സീനുണ്ട്, ഹെലികോപ്റ്ററിനെ പുറത്ത് ഇങ്ങനെ പിടിച്ച് പോകുന്ന സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ ചാടണതും അതുപോലെ കടലിലുള്ളൊരു സീനുണ്ട്, കഴിഞ്ഞ് ബോട്ട് ചേസ് ചെയ്തിട്ട് അത് നേരെ റോട്ടിലേക്ക് കയറിയിട്ടുള്ള പോണ സീനുകൾ, അതുപോലെ കടലിലെ സീനുകൾ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോജിക്കലൊരു സാധനമില്ല. പിന്നെ കാർ ചേസ് ഉണ്ട്, അത് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം. ഇങ്ങനെ റിവേഴ്സ് വെച്ച് വരുന്നുണ്ട്, അത് ഇത് മിനി കൂപ്പറും പിന്നെ ഏതാ വണ്ടി, മറ്റേ വണ്ടി ഏതാന്ന് കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പോൾ ആ ഒരു അത് ഇടിക്കുന്ന സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി ആവും. അപ്പോൾ അതൊന്നും പോകുന്നില്ല, എനിക്കൊന്നും പോകുന്നില്ല. അത് ലോജിക്കുന്ന ഒരു സാധനം ഇല്ല ഇതിൽ ഓരോ സീനും. പക്ഷെ അത് എടുത്തു വെച്ചുള്ളത് അതിൻ്റെ എന്നത് രണ്ടുപേർക്കും കൊടുത്ത BGM ഭയങ്കര രസമാണ്. രണ്ടുപേരും കാണിക്കുക, രണ്ടാൾക്കും ഡിഫറെൻറ്റ് BGM കൊടുത്തുള്ളൂ. സൗത്ത് ഇന്ത്യ ടച്ചുള്ള ഒരു BGM ആണ് NTR junior NTRന് കൊടുത്ത് വെച്ചെങ്കിൽ hrithikroshan കൊടുത്തുള്ള വേറൊരു സാധനമാണ്. അതൊരു അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ വിഷ്വൽ സൈഡ് ഗംഭീരമാണ്, അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് വിഷ്വൽ സൈഡ്. പിന്നെ ഇന്ത്യൻ ആർമിയുടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിൽ റൊമാൻസുകൾ പറയുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലാഷ് ബാക്ക്. നമ്മൾ ഒരുപാട് മൂവിയിൽ കണ്ടിട്ടുള്ള സാധനമൊക്കെ തന്നെയാണ്. ഇപ്പോൾ സലാർ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് പടങ്ങളുണ്ട് ഒരു കണക്ഷൻ കിട്ടാൻ. പക്ഷെ അത് അവരവരെ ആ കുട്ടിക്കാലം അഭിനയിച്ചുള്ള രണ്ട് പിള്ളേർ തകർത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. എടുത്ത് പറയാൻ രണ്ട് പിള്ളേർ ഗംഭീരമായിട്ടുണ്ട്. അത് jrntr-ന്റെ റോൾ ചെയ്തുള്ള പക്കം കുറച്ചുകൂടി ഇമോഷണലി ആണ്. മറ്റൊന്നും നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു നായികയായാലും നല്ല കുഴപ്പമില്ലാത്തൊരു ഫീലാണ് കിട്ടിയത് എനിക്ക്. പിന്നെ അനിൽ കപൂറിൻ്റെ ഒരു സീനുണ്ട്, അത് സൂപ്പർ സാധനമാണ്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ KGF കണ്ട പോലെ മുത്തുമ്മ സാധനമല്ല, ആ സാധനം വന്ന് ഒരു വണ്ടിയിൽ കൊണ്ട് അടിക്കുന്ന സീനുണ്ട്. അതൊക്കെ കുറച്ച് രോമാഞ്ചിഫിക്കേഷൻ കിട്ടുന്ന കുറേ ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ രണ്ടുപേരും സ്ക്രീനിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. jrntr നന്നായി ചെയ്തിട്ടുണ്ട്. കട്ടക്ക് ഹൃതിക്കിൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്. ഹൃതിക്കിൻ്റെ ഓരോ നോട്ടം കാര്യങ്ങൾ, ഫൈറ്റ് സീനുകൾ, ഡാൻസ്, ഒരു പാട്ടിൽ ഗംഭീരമായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പുറത്ത് കട്ടയ്ക്ക് jrntr ഒപ്പം കളിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചു. ഇവൻ്റെ ഒപ്പം എങ്ങനെ പിടിച്ചിരിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ ശ്രദ്ധിച്ചു. പക്ഷേ രണ്ടുപേരും കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പടം കഴിഞ്ഞതിന് ശേഷം കുറച്ച് സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. അടുത്ത സാധനത്തിനുള്ളൊരു കുറച്ച് സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പടം ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ പോകാൻ ശ്രമിക്കുക. പിന്നെ 200 രൂപ കൊടുത്തിട്ട് ഞാൻ ഫുൾ ലോകത്തിലെ വിവിധ എല്ലാ രാജ്യങ്ങളും പോയി വന്നു. അതന്നെ കാശ് മുതലായി. ഇപ്പോൾ ആദ്യം ജപ്പാൻ കാണിച്ച്, പിന്നെ സ്പെയിൻ, പിന്നെ ഇന്ത്യയിലെ ഓൾമോസ്റ്റ് സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. ഡൽഹി, മുംബൈ, മണാലി അങ്ങനെ കാണിക്കുന്നുണ്ട്, ശ്രീലങ്ക, അങ്ങനെ കുറേ സ്ഥലങ്ങൾ കാണിക്കുന്നു, ചൈന, അങ്ങനെ ലോകത്തിലുള്ള ഒരുവിധ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പോയി വന്നു. അതിൽ സീനുകളൊക്കെ നൈസായിരുന്നു, ഷൂട്ട് ചെയ്തുള്ളതൊക്കെ അടിപൊളിയാണ്, ഇതൊന്നും പറയാനില്ല. വിഷ്വൽസൊക്കെ വേറെ ലെവലാണ്. പിന്നെ VFX-ൽ ചില ചില ഭാഗങ്ങളിൽ എനിക്ക് ഒരു ഫ്ലൈറ്റിൻ്റെ മുകളിൽ കൂടെ ഫ്ലൈറ്റ് പറക്കുന്ന സീനുണ്ട്. അതിലൊക്കെ ചെറിയൊരു അപാകത ഫീൽ ചെയ്തു. നമ്മളത് കീറി മുറിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ആയിരിക്കും ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതൊക്കെ ഒരു ചെറിയൊരു നെഗറ്റീവ് ഫീൽ ചെയ്തു. പക്ഷേ അതൊക്കെ എടുത്തു വെച്ചുള്ള ഇവരെ പെർഫോമൻസ് കാര്യങ്ങളും, ഒരു ഫ്ലൈറ്റിൻ്റെ മുകളിൽ ഫ്ലൈറ്റ് പോവുക, എനിക്ക് ഫ്ലൈറ്റിൻ്റെ അടിയിലേക്ക് ചാടുന്നത് ഒക്കെ കുറേ അങ്ങനെ സാധനം ലോജിക്കലൊന്നും ചിന്തിക്കേണ്ട. അങ്ങനെ ഒരുപാട് ഭാഗങ്ങളുണ്ട്. വെച്ചാൽ പടം ഒരു രോമാഞ്ചിഫിക്കേഷൻ തരുന്ന കരയിലായാലും കടലിലായാലും ആകാശത്തായാലും എല്ലാ സ്ഥലത്തും. പിന്നെ ബൈക്ക്, മഞ്ഞുമലയിലുള്ള ബൈക്ക് റേസ് ഒക്കെ ഒരു എല്ലാ പടങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ടോട്ടലി ഒരു വൺ ടൈം തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന, ഒരു പ്രതീക്ഷയില്ലാണ്ട് പോയിട്ട് നമ്മളൊരു മാസ് മസാല മൂവി കാണുന്ന ഒരു ഫീലിരുന്ന് കണ്ട തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു ആവറേജ് അബവ് മൂവി നമുക്ക് വൺ ടൈം തിയേറ്ററിൽ കാണാനുള്ള സാധനമുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു പടം. നല്ല ഓഡിയൻസിൻ്റെ ഒപ്പം ഞാൻ കണ്ടു. പ്രത്യേകിച്ച് ഹിന്ദിക്കാരായിരുന്നു കൂടുതൽ. ഇപ്പം ഇനി തിയേറ്ററിലൊരു 150 പേരുണ്ടെന്നുണ്ടെങ്കിൽ 140 പേര് ഹിന്ദിക്കാരായിരുന്നു. അപ്പോൾ അവർ പടം എൻജോയ് ചെയ്യുന്നു. അപ്പോൾ നമ്മളായിരിക്കും അതിൽ പെട്ടു. ആ ഒരു ഫീലിംഗ് കിട്ടി. വെച്ചാൽ നമ്മളതിൻ്റെ ഒപ്പം പോയി, അവരൊപ്പം യാത്ര ചെയ്തു.
അപ്പോൾ ടോട്ടലി ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട മോശമില്ലാത്തൊരു മൂവിയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ലോജിക്കും കാര്യങ്ങളും കൊന്തം കുടച്ചക്രമൊക്കെ വെച്ച് നിങ്ങൾ ചിന്തിച്ച് പോകണ്ട, ഇരുന്ന് കാണുക. 3 മണിക്കൂർ ഇരുന്ന് അങ്ങോട്ട് കാണുക. ആ ഒരു മൈൻഡ് സെറ്റിൽ പോയി എൻജോയ് ചെയ്യുക, കൈയടിക്കുക, ഓളിടുക, അങ്ങനത്തെ.